ഹരി ഓം. ദശകം പതിനാറ് ശ്ലോകം ആറ്. ഭീത്യാലമങ്കജവസന്തസുരാംഗനാവോ മന്മാനനന്തിഹ ജൂഷധ്വമിതി ബ്രുവാണഃ ത്വം വിസ്മയേന പരിതസ്തുവതാമധൈഷാം പ്രാദർശയ സ്വപരിചാരക കാതരാക്ഷീഃ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഭീത്യാ അലം അങ്കജ വസന്ത സുരാംഗനാഹ വഹ. ഭീത്യാ അലം അങ്കജ വസന്ത, ഭീത്യാലമങ്കജ വസന്ത സുരാംഗനാഹ വോ, വോ എന്നുള്ളത് പിരിക്കുമ്പോൾ വഹ. ഭീത്യാലമങ്കജ വസന്ത സുരാംഗനാവോ മന്മാനനം ത്യുഹജുഷധ്വമിതി ബ്രുവാണഃ. മത് മാനനം, അതാണ് മന്മാനനം, മത് മാനനം. തു ഇഹ ത്യുഹ ജൂഷധ്വം. നമ്മുടെ പുസ്തകത്തിൽ ജുഷധ്വം എന്നാണ് എഴുതിയേക്കുന്നത്. രണ്ടും തെറ്റില്ല, ജുഷധ്വം എന്നുള്ളതും ജൂഷധ്വം എന്നുള്ളതും തെറ്റില്ല. ഗുരുവായൂർ ദേവസ്വത്തിൽ ദേവസ്വത്തിൻ്റെ ബുക്കിൽ ജൂഷധ്വം എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതി ബ്രുവാണഃ മന്മാനനം ത്യുഹ ജൂഷധ്വമിതി ബ്രുവാണഃ ത്വം വിസ്മയേന പരിതഃ സ്തുവതാം അധ ഏഷാം, സ്തുവതാം അധ ഏഷാം, അതാണ് സ്തുവതാമധൈഷാം. ത്വം വിസ്മയേന പരിതസ്തുവതാമധൈഷാം പ്രാദർശയഃ സ്വപരിചാരക കാതരാക്ഷീഃ, പ്രാദർശയ സ്വപരിചാരക കാതരാക്ഷീഃ. ഭീത്യാലമങ്കജവസന്തസുരാംഗനാവോ മന്മാനനന്ത്യുഹജൂഷധ്വമിതി ബ്രുവാണഃ ത്വം വിസ്മയേന പരിതസ്തുവതാമധൈഷാം പ്രാദർശയ സ്വപരിചാരക കാതരാക്ഷീഃ. അതുപോലെ മന്മാനനം ആണ് ഒന്നുകൂടെ ശരി. നമ്മുടെ പുസ്തകത്തിൽ മന്മാനസം എന്നാണ് എഴുതിയേക്കുന്നത്. മന്മാനനമാണ് ഒന്നുകൂടെ ശരിയായിട്ടുള്ളത്. ശ്ലോകം ആറിൻ്റെ അന്വയവും അർത്ഥവും ഒന്ന് നോക്കാം. നമ്മൾ ശ്ലോകം അഞ്ചിൽ എന്താ പറഞ്ഞു നിർത്തിയത്?
ആ ശ്രീനാരായണനായ ആ ഭഗവാന്റെ ഇളകാത്ത ആ തപസ് കണ്ടിട്ട് ഈ കാമനും വസന്തനും തെക്കൻ കാറ്റും ഇവരെല്ലാം ആ അങ്കനമാരും ഒക്കെ ഭയപ്പെട്ടു. അവരെന്തിനായിരിക്കണം ഭയപ്പെട്ടത്? കാര്യം ഭഗവാൻ തപസ്സൊന്നും ഇളകുന്നില്ല. അപ്പം എങ്ങാനും കണ്ണു തുറന്ന് ഇവരെ വല്ലതും ശപിക്കുകയോ വല്ലതും ചെയ്തു പോയിട്ടുണ്ട്, എങ്ങാനും ശകലം കണ്ണു തുറന്ന് പോയിട്ടുണ്ടെങ്കിൽ ശാപം വല്ലതും ഏറ്റു കിട്ടിയെങ്കിലോ എന്നുള്ള ഒരു ഭയപ്പാടുണ്ടവർക്ക്. അവരെന്ത് ചെയ്തു? ഭാഗവതം പറയുന്നത് അവർ പലയിടത്തോട്ട് പോയി ഒളിച്ചു നിന്നു എന്നാണ് പറഞ്ഞത്. ഈ ഇളകാത്ത തപസ് കണ്ട് ഭയപ്പെട്ടിട്ട് ഈ അങ്കനമാരും ഒക്കെ കൂടെ പലയിടത്തോട്ട് പല മൂലയ്ക്കും പോയി ഒളിച്ചു നിന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒളിച്ചു നിന്നവരെ ഭഗവാൻ എന്ത് ചെയ്തു? മന്ദഹാസത്തോടെ കാമനെ വിളിക്കും. കാമനല്ലേ ലീഡർ. അപ്പോൾ കാമനെ വിളിച്ചിട്ട് ഇപ്രകാരം പറയുന്നു എന്നാണ് പറയുന്നത്. കാമനോട് എന്താണ് പറഞ്ഞത് അത് നമുക്ക് നോക്കാം. അഥ ത്വം ഹേ അങ്കജ വസന്ത സുരാംഗനാഹ വഹ. അഥ ത്വം അനന്തരം അവിടുന്ന് ഹേ അങ്കജ വിളിക്കുകയാണ്, അല്ലയോ കാമ, അല്ലയോ വസന്ത, അല്ലയോ ദേവസുന്ദരിമാരെ, ഭീത്യ അലം, നിങ്ങൾക്ക് ഭയം ഒട്ടും വേണ്ട. സുരാംഗനാഹ വഹ, വഹ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്, പ്ലൂറലായിട്ട് പറഞ്ഞിരിക്കുകയാണ്. സുരാംഗനാഹ എന്ന് പറഞ്ഞാലും അങ്കനമാര്, സുന്ദരിമാര് എന്നുള്ള ആ പ്ലൂറൽ ആണ് സുരാംഗനാഹ. അവിടെ വിസർഗം വന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ സംസ്കൃതത്തിൽ പലയിടത്തും വിസർഗം വരുമ്പോഴും ഒക്കെ പല തരത്തിലാണ് അർത്ഥം വരുന്നത്. അപ്പോൾ ഇവിടെ സുരാംഗനാഹ എന്ന് പറഞ്ഞാൽ ദേവസുന്ദരിമാരെ, ആ പ്ലൂറലിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഭയം ഒട്ടും വേണ്ട, ഞാനൊന്നും നിങ്ങളെ ചെയ്യത്തില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ നിങ്ങളെ ശപിക്കുകയൊന്നും ഇല്ല എന്നുള്ള ആ ഒരു അർത്ഥത്തിൽ നിങ്ങളെ ഞാൻ ഒന്നും ചെയ്യത്തില്ല, നിങ്ങൾക്കൊട്ടും ഭയം വേണ്ട. ഇഹ മന്മാനനം തു ജൂഷധ്വം ഇതി ബ്രുവാണഹ. ഇവിടെ വെച്ച് എൻ്റെ സമ്മാനം നിങ്ങൾ സ്വീകരിച്ചാലും, അപ്പോൾ ഭഗവാൻ വിളിച്ചേച്ച് പറയുകയാണ്, ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം തരാം, ആ സമ്മാനം നിങ്ങൾ സ്വീകരിച്ചാലും ഇതി ബ്രുവാണഹ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് സ്വപരിചാരക കാതരാക്ഷീഹി, തൻ്റെ ദാസിമാരായ സുന്ദരിമാരെ, ഭഗവാന്റെ ദാസിമാരായ അതിസുന്ദരിമാരെ വിസ്മയേന പരിതഃ സ്തുവതാം യേഷാം പ്രാദർശയഃ. അപ്പോൾ അത്ഭുതത്തോടെ, വിസ്മയേന എന്ന് പറഞ്ഞാൽ അത്ഭുതത്തോടെ തൻ്റെ ചുറ്റും നിന്ന് സ്തുതിക്കുന്ന ഈ കാമാദികൾക്ക് കാണിച്ചു കൊടുത്തു. അവർ ഭയപ്പെട്ടിരിക്കുകയല്ലേ ആകെ. ഭയപ്പെട്ട് കഴിഞ്ഞിട്ട് ഇവരെ അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോഴത്തേന് അവരെന്താ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സ്തുതിച്ചുകൊണ്ട് നിൽക്കുന്ന കാമാദികൾ കാമാദികൾക്ക് ഭഗവാൻ കാണിച്ചു കൊടുത്തു. ആരെയാ? ഭഗവാന്റെ ദാസിമാരെ കാണിച്ചു കൊടുത്തു. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ഇത്രയും വലിയ സുന്ദരിമാരും സുന്ദരന്മാരും ഒക്കെ വന്ന് എൻ്റെ തപസ്സിനെ ഇളക്കാനായിട്ട് ശ്രമിക്കുകയാണല്ലോ, എനിക്ക് അതീന്നും വലിയ സുന്ദരിമാരും ദാസിമാർ ദാസിമാരായ സുന്ദരികൾ ഇവിടെ ഉണ്ട്, എന്നിട്ടും എൻ്റെ തപസ്സിളകുന്നില്ല എന്ന് കാണിക്കാനാണ്. ശരിക്കും അത് യോഗശക്തിയാലാണ് ആ ദാസിമാരെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ആ കാമാദികൾക്ക് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അല്ലയോ അങ്കജ, അല്ലയോ വസന്ത, അല്ലയോ ദേവാംഗനമാരെ, നിങ്ങൾ ഭയപ്പെടാതിരിക്കൂ, ഇവിടെ അടുത്ത് വരൂ, എൻ്റെ അടുത്ത് വരൂ, എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ മനസ്സിനെ പ്രീതിപ്പെടുത്തുവിൻ എന്നാണ് പറയുന്നത്. എന്നിട്ട് ആ അങ്ങയുടെ ആ ചുറ്റും അത്യാശ്ചര്യത്തോടു കൂടി നിന്ന് സ്തുതിക്കുന്ന ആ കാമാദികൾക്ക് തൻ്റെ ആ യോഗബലം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട പരിചാരികകളായ സുന്ദരിമാരെ കാണിച്ചു കൊടുത്തു. അപ്പം ഭഗവാന്റെ ആ മനസ്സിനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ആ മനസ്സിനാൽ സൃഷ്ടിക്കപ്പെട്ട അതാ അത് ദാനമെന്ന നിലയിൽ നിങ്ങളുടെ സ്വർഗത്തിൽ കൊണ്ടുപോകുവാൻ യോഗ്യവുമായ ഒരു ഈ ഈ അപൂർവ സുന്ദരി രത്നങ്ങളെ സന്തോഷത്തോടെ ഏറ്റുവാങ്ങിയാലും എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാനെ ഭഗവാന്റെ തപസ്സിളക്കാനായിട്ട് ചെന്ന ആ കാമാദികളെ പോലും ഭഗവാൻ ഒരു മന്ദഹാസത്തോടെ സന്തോഷിപ്പിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ഭീത്യാലമങ്കജവസന്തസുരാംഗനാവോ മന്മാനനന്ത്യുഹജൂഷധ്വമിതി ബ്രുവാണഃ ത്വം വിസ്മയേന പരിതസ്തു വദാമധൈഷാം പ്രാദർശയ സ്വപരിചാരക കാതരാക്ഷീഃ.